ദേവികുളങ്ങര പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ജയറാം ശശിയുടെ നേതൃത്വത്തിലുള്ള കൃഷിക്കൂട്ടം കൃഷി ചെയ്ത പച്ചക്കറിയുടെ വിളവെടുപ്പാണ് നടത്തിയത്. പയർ, ചീര, കോവൽ, പടവലം തുടങ്ങിയ പച്ചക്കറികളാണ് കൃഷി ചെയ്തത്. കൃഷിയുടെ വിളവെടുപ്പ് ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഇവർക്ക് സഹായകരമായി നമ്മുടെ കൃഷിഭവന്റെ ഒരു ഇടപെടലുണ്ട്. ആ കൃഷിഭവനിൽ നിന്ന് തൈകളും അതേപോലെ വിത്തുകളും വളവും അതേപോലെ തന്നെ അതിനുള്ള മരുന്നുകളും ഒക്കെ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഇവർക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇത് നല്ലൊരു ഏഹ്, കാർഷിക ആ, പ്രവർത്തനത്തിന്റെ ഫലമായി ലാഭമുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേരുകയാണ്. ഇവരെ നമുക്ക് എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ ആയിരക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കാവുന്ന പ്രവർത്തനങ്ങൾ കാർഷിക മേഖലയിൽ നടത്താൻ പറ്റുമെന്നാണ് ജയറാമും സുശീലയും നമ്മളെ കാണിച്ചു നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ശ്രീയ തമ്പി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. News bureau, Ochira.